ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 26-ാമത്തെ തിരുവചനം. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഇവിടെ യേശു തൻ്റെ വാക്കുകൾ കൊണ്ട് അന്ന് തൻ്റെ ശിഷ്യന്മാരെയും ഇന്ന് നാം ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന നാല് അനുഗ്രഹങ്ങളും തൊട്ട് പിന്നാലെ സൂചിപ്പിക്കുന്ന നാല് കഷ്ടങ്ങളും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ തിരുവചനം മുതൽ 23-ാമത്തെ തിരുവചനം വരെ കാണുന്ന നാല് അനുഗ്രഹങ്ങളുടെ വാഗ്ദാനങ്ങൾ. സുവിശേഷ ഭാഗ്യങ്ങൾക്ക് അർഹതയുള്ളവർ, അവർ ദരിദ്രരാണ്, വിശപ്പ് സഹിക്കുന്നവരാണ്, കരയുന്നവരാണ്, മനുഷ്യപുത്രൻ നിമിത്തം അവഹേളിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന നാല് കൂട്ടരാണ് അവൻ്റെ രാജ്യത്തിൽ അവൻ്റെ കണ്ണുകളിൽ ഭാഗ്യവാന്മാർ. തൊട്ടുപുറകെ തൻ്റെ രാജ്യത്തിൽ കഷ്ടമനുഭവിക്കാൻ പോകുന്നവരെക്കുറിച്ചും അവൻ സൂചന നൽകുകയാണ്. ആരൊക്കെയാണ് ആ ഗണത്തിൽ കർത്താവ് പെടുത്തിയിട്ടുള്ളവർ? വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിലാണ് നാം ഈ ഗണത്തിൽപ്പെടുന്നവരെ കാണുന്നത്. സമ്പന്നർ, സംതൃപ്തരായി ഇപ്പോൾ കഴിയുന്നവർ, ചിരിക്കുന്നവർ, മറ്റുള്ളവരുടെ പ്രശംസ കേട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. ആരെയാണ് കർത്താവ് ഉന്നം വയ്ക്കുന്നത് ഈ സന്ദർഭത്തിൽ? കള്ള പ്രവാചകന്മാരെപ്പോലെ വഞ്ചകരായവരെ, ദൈവദാസനായി ജീവിക്കുന്നു എന്ന പ്രതീതിയിൽ പ്രശംസയ്ക്കായി മാത്രം ചെറുവിരലനക്കുന്ന ആളുകളെ, ആളാകുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന സമ്പന്നരും സന്തുഷ്ടരുമായവരെ ആയിരിക്കാം. എന്നാൽ ഒന്ന് നമുക്കറിയാം, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ വന്ന ക്രിസ്തുവിനെ സ്വന്തം ജനത ചാർത്തിക്കൊടുത്ത ഒരാരോപണമുണ്ട്. എന്താണത്? വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 34-ാമത്തെ തിരുവചനത്തിൽ അവനെതിരെയുള്ള ആരോപണം യേശു നമ്മളോട് പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും കുടിക്കുന്നവനുമായി വന്നു, ഇതാ അവൻ ഭക്ഷണപ്രിയനും മദ്യപാനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമാണ് എന്ന് നിങ്ങൾ പറയുന്നു എന്ന തിരുവചനം. ശരിയായിരുന്നു, അവൻ സമ്പന്നരുടെ കൂട്ടുകാരനായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ചുങ്കക്കാരൻ്റെ വളരെ നല്ല കൂട്ടുകാരനായിരുന്നു.
എന്നാൽ യേശു അവരിൽ കാണുന്ന ഒരു വലിയ ഗുണമുണ്ടായിരുന്നു. എന്താണത്? ദൈവവുമായുള്ള അനുരഞ്ജനത്തിനുള്ള മനസ്സ്, പശ്ചാത്താപം കൊണ്ട് നിറയുന്ന ഹൃദയം. അരിമത്യ നാട്ടിലെ അതിസമ്പന്നനായ ജോസഫും ജെറിക്കോയിലെ ചുങ്കക്കാരുടെ തലവനായ ധനികനായ സക്കായിയും ഫരിസേയരിലെ യഹൂദപ്രമാണിയായിരുന്ന നിക്കോദിമോസും ഇപ്പോൾ തൻ്റെ മുന്നിലിരുന്ന് തന്നെ കേൾക്കുന്ന എല്ലാം ഉപേക്ഷിച്ചു വന്ന തൻ്റെ പ്രിയ ശിഷ്യഗണം, വള്ളവും വഞ്ചിയും ഉപേക്ഷിച്ചവർ, പെരുത്ത മീൻകൂട്ടത്തെ വേണ്ടെന്ന് വെച്ചവർ, ചുങ്കസ്ഥലത്ത് നിന്നും ഒറ്റ വിളിയിൽ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് വന്നവർ, അങ്ങനെ പലരും. അവൻ പറയാതെ പറയുകയാണ്, ധാരാളം സമ്പത്തും സ്വത്തുവകകളുമുള്ള, ഉയർന്ന സ്ഥാനവും അധികാരവുമുള്ള ആർക്കും തന്നെ അനുഗമിക്കാം, തൻ്റെ പ്രിയ ശിഷ്യനാകാം. പാപമോചനത്തിനും ദൈവവുമായുള്ള അനുരഞ്ജനത്തിനും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന യേശു. എന്നാൽ നാം സൂക്ഷിക്കണം. എന്തിനാണ് നാം സൂക്ഷിക്കേണ്ടത്? ഒരുപക്ഷെ ഇപ്പോൾ ഈ നിമിഷം ഈ ലോകത്തിൻ്റേതായ എല്ലാ ഭൗമിക ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റപ്പെട്ടവർക്ക് നമ്മുടെ നിലവിലെ സാഹചര്യങ്ങൾക്കപ്പുറം നമ്മുടെ ആത്മീയ ആവശ്യങ്ങളിലേക്ക് നോക്കുവാൻ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കുവാൻ, ധനവാനും ലാസറിൻ്റെയും ഉപമയിലെ ലാസറിനെപ്പോലെ ആരെങ്കിലും നമ്മുടെ അറിവിലും പരിചയത്തിലും ഒരുപക്ഷെ നമ്മുടെ വീടിൻ്റെ അയൽപ്പക്കത്തുണ്ടോ എന്നന്വേഷിക്കുവാനുള്ള ഒരു മനസ്സും ആർദ്രമായ ഒരു ഹൃദയവും നസ്രായൻ നമുക്ക് തരട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.